ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 31 മുതലുള്ള വചനങ്ങളിലൂടെ നമ്മളിന്ന് ശ്രവിക്കുന്ന വെറും ബാലിശമായ വിധത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനം കടന്നു വരാത്ത അല്ലെങ്കിൽ അതിനനുവദിക്കാത്ത ആളുകളെക്കുറിച്ച് യേശു സംസാരിക്കുകയാണ്. ആത്മീയത എന്ന് പറയുന്നത് ഒരു ദൈവത്തിലുള്ള ആശ്രയത്വവും അപ്രകാരം തന്നെയുള്ള വളർച്ചയും അനുഭവവുമാണ്. പക്ഷേ ഈശോ എത്രത്തോളം ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ ബോധ്യങ്ങളും ദൈവാനുഭവവും പകർന്നു കൊടുത്തിട്ടും അത് ഗ്രഹിക്കാത്തവർ കൊച്ചുകുട്ടികളെപ്പോലെ എന്നാണ് ഈശോ പറയുന്നത്. പാട്ടുപാടി നൃത്തം ചെയ്തില്ല, കുഴലൂതി വിലാപഗാനം ആലപിച്ചില്ല. ഇതൊക്കെ വെറും ബാലിശമായിട്ടുള്ള അവസ്ഥകളാണ്. എന്നാൽ സ്നാപകയോഹന്നാൻ പ്രവാചക നിരയിലെ അവസാനത്തെ കണ്ണിയായിട്ടും അവൻ ഒരു താപസവര്യനായിരുന്നു. തപസ് എന്ന് പറഞ്ഞാൽ ഭൗമിക ഭൗതിക ഭക്ഷണ സാധനങ്ങളിലല്ല, മറിച്ച് ദൈവാനുഭവ ഉപാസനയായിട്ട് നീങ്ങുന്നവനാണ്. എന്നാൽ മനുഷ്യനും ദൈവവുമായി അവിടുന്ന് യേശു കടന്നു വന്നപ്പോൾ അവൻ ഭോജനപ്രിയനാണെന്ന് വരുത്തി വെച്ചുകൊണ്ട് കുറ്റം പറയാനായിട്ട് മാറി. അപ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനത്തെ കടന്നു വരാൻ അനുവദിക്കാതെ അതിനെ അടച്ചു വെച്ച് കഴിയുമ്പോൾ, ഒരു തുറവിയില്ലാത്ത ഒരവസ്ഥ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നു. നമ്മളും മൂകത അനുഭവിക്കാതെ അല്ലെ മൂകത അഭിനയിക്കാതെ പരിശുദ്ധാത്മാവിനായി നമ്മുടെ ചിന്താ വ്യാപനങ്ങളെ തുറന്നു കൊടുക്കണം. പരിശുദ്ധാത്മാവ് തൻ്റെ വരങ്ങൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ ദൈവിക സത്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ഈ ദൈവിക സത്യങ്ങളുടെ തിരിച്ചറിവിന് വേണ്ടി നമുക്ക് ശ്രമിക്കുന്നവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.